അന്വേഷണ സംഘത്തിനു മുന്നിൽ ദേവസ്വം ഉദ്യോഗസ്ഥർക്കെതിരെ വെളിപ്പെടുത്തലുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി. രണ്ട് ദിവസത്തെ ചോദ്യം ചെയ്യലിൽ ഗൂഢാലോചന നടന്നതായി തെളിവുകൾ. പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലും പരിശോധന നടത്തിയിരുന്നു.
ഈ വെല്ലുവിളി ചെന്നു കൊള്ളുന്നത് ചില ദേവസ്വം ഉദ്യോഗസ്ഥരുടെ നെഞ്ചിലാണ്, ചില ഗൂഢാലോചനകളുടെ ദുരൂഹതകളിലേക്കും. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി എട്ട് വരെ ശബരിമല കീഴ്ശാന്തിയുടെ പരികർമ്മിയായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ചവിട്ടിക്കയറിയത് ശബരിമല പ്രായോജകൻ എന്ന പദവിയിലേക്ക്. ഒപ്പം പിന്തുണയ്ക്കാൻ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ കൈത്താങ്ങും. മല കയറിയ നാൾ മുതൽ ഉണ്ണിപ്പോറ്റി എന്ന് വിളിപ്പേരുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കണ്ണ് സ്വർണത്തിൽ തന്നെ ആയിരുന്നുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതിന് വിരിവയ്ക്കാൻ ഉദ്യോഗസ്ഥരും ഒത്തുചേർന്നു. ശബരിമലയെ എല്ലാ അർത്ഥത്തിലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സഹായിക്കാൻ കഴിയുമെന്ന് ദേവസ്വം അധികൃതരെ പോലും ചില ഉദ്യോഗസ്ഥർ പറഞ്ഞു പറ്റിച്ചു. അതാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ കള്ളക്കളി. സ്വർണ്ണത്തകിടുകൾ ചെമ്പ് പാളികളായി മാറി. ഇത് തിരിച്ചെത്തിക്കാൻ വൈകിയത് പോലും ദേവസ്വം അധികൃതർ ചോദിച്ചില്ല. അതിനു പിന്നിലും പോറ്റിയുടെ പങ്കുപറ്റിയ ഉദ്യോഗസ്ഥർ ഉണ്ടെന്ന് അന്വേഷണ സംഘത്തിന് വ്യക്തമായ രേഖകൾ ലഭിച്ചു കഴിഞ്ഞു. പക്ഷേ അതിനുമപ്പുറമാണ് ഭക്തിയുടെ മറവിൽ ഈ ഗൂഢസംഘം നടത്തിയ പണപ്പെരുപ്പും സ്വർണ്ണത്തട്ടിപ്പും. ഇനിയുള്ള പോറ്റിയുടെ കസ്റ്റഡി കാലാവധിക്കുള്ളിൽ പുറത്തു വരാൻ പോകുന്നത് വലിയ തട്ടിപ്പിന്റെ കഥകളാണെന്ന് ഏകദേശം വ്യക്തമായി കഴിഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തട്ടിപ്പിനായി പാത ഒരുക്കിയിട്ടുള്ള ഉദ്യോഗസ്ഥരും കുടുങ്ങുമെന്ന് അന്വേഷണ സംഘം പറയുന്നു. ഒപ്പം ഉണ്ണിപ്പോറ്റിയുടെ അഴിമതിക്കറ പൂണ്ട ദക്ഷിണ വാങ്ങിയവരും. Kerala Vision News, Thiruvananthapuram.